നമസ്കാരം, ഞാൻ doctor L Vanaja, Mavelil hospital, Adoor. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് സാധാരണയായി നമ്മൾ ഒരു ഉപയോഗവുമില്ലാതെ പിഴുതു കളയുന്നത് എന്നാൽ തികച്ചും ഔഷധയോഗ്യവുമായ കുറച്ച് സസ്യങ്ങളെക്കുറിച്ചാണ്. ആദ്യമായി നമുക്ക് മുക്കുറ്റി, മൂവില, ഓരില, നറുനീണ്ടി ഇവയെക്കുറിച്ച് പറയാം. ഇവയുടെ ഉപയോഗം നാം മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ മരുന്നുകളൊന്നുമില്ലാതെ ഇരിക്കുന്ന അവസരങ്ങളിൽ ഇവ നമുക്ക് പ്രയോജനപ്പെടും. സാധാരണയായി മുക്കുറ്റിയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഇല അരച്ച് മോരിൽ കലക്കി സേവിച്ചാൽ വയറിളക്കം ശമിക്കുന്നതാണ്. ഇത് വൃത്തിയായി കഴുകി, അതായത് ഇല, തണ്ട്, വേര് എന്നിവയെല്ലാം ചേർത്ത് അരച്ച് തിളപ്പിച്ചാർച്ച വെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് ചിലതരം ജ്വരങ്ങളിലുണ്ടാകുന്ന ദാഹത്തിന് നല്ലതാണ്. പ്രസവിച്ച ശേഷം സ്ത്രീകൾക്ക് 20 ദിവസമാകുമ്പോഴത്തേക്കും മുക്കുറ്റിയുടെ ഇല, പച്ചരി, ശർക്കര ഇവ ചേർത്ത് കുറുക്കുണ്ടാക്കി സേവിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് 3 ദിവസം വരെയും കൊടുക്കാം. അതുപോലെ മുക്കുറ്റിയുടെ ഇല അരച്ച് മുറിവിൽ കെട്ടിയാൽ മുറിവ് എളുപ്പം ഉണങ്ങുന്നതാണ്. മുക്കുറ്റിയെ പോലെ തന്നെ മൂവിലയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മൂവിലയും ഓരിലയും സമമായി എടുത്ത് കഷായം വെച്ച് സമം പാലും ചേർത്ത് വറ്റിച്ച് പാൽ കഷായമായിട്ട് കുടിക്കുന്നത് ഹൃദ്രോഗ സംബന്ധമായി ഉണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. മൂവിലയുടെ പാൽ കഷായം കുടിച്ചാൽ രക്താർശസ്, രക്തവാതം ഇവ ശമിക്കുന്നതാണ്. മൂവില, ഓരില ഇവ ധാരാളമായി നമ്മുടെ പറമ്പുകളിലൊക്കെ കാണുന്നതാണ്. നറുനീണ്ടിക്കിഴങ്ങ് ഉണക്കിപ്പൊടിച്ച് 10 ഗ്രാം വീതം പശുവിൻ നെയ്യ് ചേർത്ത് കഴിക്കുന്നത് തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗങ്ങൾക്ക് നല്ലതാണ്. അപ്രകാരം തന്നെ നറുനീണ്ടിക്കിഴങ്ങ് കഷായം വെച്ച് കുടിക്കുന്നതും തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗങ്ങൾക്ക് പ്രയോജനപ്രദമാണ്. നറുനീണ്ടിക്കിഴങ്ങിൻ്റെ പൊടിയും ജീരകപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കഴിക്കുന്നത് ചിലതരം പനികൾക്ക് നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ കിഴങ്ങ് അരച്ച് പശുവിൻ പാലിൽ കലക്കി സേവിക്കുന്നത് മൂത്രാശയത്തിലെ കല്ല്, മൂത്രതടസ്സം ഇവയ്ക്ക് നല്ലതാണ്. നറുനീണ്ടിക്കിഴങ്ങ് നിഴലിൽ ഉണക്കി പൊടിച്ച് 10 ഗ്രാം വീതം സേവിക്കുന്നത് കരൾ വീക്കത്തിന് ഫലപ്രദമായി കണ്ടുവരുന്നു. ഇത് നുറുക്കി ചതച്ച് അരിച്ചെടുത്ത് ഒരു ഗ്ലാസ് നീര് 2 പ്രാവശ്യമായി രാവിലെയും വൈകിട്ടും സേവിക്കുന്നത് വെള്ളപോക്ക് അഥവാ അസ്ഥിയുരുക്കത്തിന് വളരെ ഫലപ്രദമാണ്. നറുനീണ്ടി കഷായം പാലും നെയ്യും ചേർത്ത് 1 ഔൺസ് വീതം കഴിക്കുന്നത് ശരീരബലത്തിന് വളരെ നല്ലതാണ്. കൂടാതെ ചുടുവാതത്തിന്, ഉള്ളൻകാൽ വിള്ളുന്നതിന് ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ പറഞ്ഞ ഔഷധ സസ്യങ്ങളുടെ ഉപയോഗങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഉപയോഗപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി പിന്നീടൊരിക്കൽ കാണാം.